കൊല്ലം ജില്ലയിൽ മൂന്ന് ദിവസത്തെ പര്യടനം പൂർത്തിയാക്കിയാണ് നവകേരള സദസ് തലസ്ഥാന ജില്ലയിലേക്ക് കടന്നത്. അരലക്ഷം നിവേദനങ്ങളാണ് കൊല്ലം ജില്ലയിൽ നവകേരള സദസ്സിന്റെ ഭാഗമായി സ്വീകരിച്ചത്.
കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് തുടങ്ങിയ നവകേരള സദസ്സ് പതിനൊന്ന് മണ്ഡലങ്ങളിൽ ജനങ്ങളെ കണ്ടും പരാതി കേട്ടും ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞും ചാത്തന്നൂരിൽ സമാപിക്കുമ്പോൾ ജനാധിപത്യം വിജയിക്കുന്നത് കൊല്ലം ജനത സംതൃപ്തിയോടെ ആസ്വദിച്ചു. രാഷ്ട്രീയത്തെ പൊതുജനങ്ങളിൽ നിന്ന് അകറ്റിയ കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണകാലം ഓർക്കാൻ പോലും ജനങ്ങൾക്ക് വെറുപ്പായിരുന്നു. അവിടെ നിന്ന് തുടങ്ങിയ പിണറായി സർക്കാരിന്റെ ഏഴു വർഷം പിന്നിടുമ്പോൾ നവകേരളം സൃഷ്ടിക്കാൻ സദസ്സുകൾ ഓരോന്നായി വിജയകരമായി പൂർത്തിയാക്കി മുന്നേറി. ബി ജെ പിയുടെ ആടയാഭരണങ്ങൾ അണിഞ്ഞാണോ കോൺഗ്രസ് വർഗീയതയെ നേരിടുന്നതെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. ബി ജെ പിയെ കേരളം സ്വീകരിക്കാത്തതിനാൽ ബി ജെ പിക്ക് കേരള വിരുദ്ധ മനസ്സ് രൂപപ്പെട്ടു. കോൺഗ്രസിനും കേരള വിരുദ്ധ മനസ്സ് രൂപപ്പെട്ടു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ചാട്ടുളി പോലുള്ള ചോദ്യം.
മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിന് കമൽനാഥാണല്ലോ നേതൃത്വം കൊടുത്തത്. കമൽനാഥ് തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യദശയിൽ ബി ജെ പിയോട് പറയാണ്, രാമക്ഷേത്രത്തിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾക്ക് അടിക്കാമെന്ന് ധരിക്കണ്ട, അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ രാജീവ് ഗാന്ധിക്ക് അവകാശപ്പെട്ടതാണ്. എങ്ങനെയുണ്ട്? ഇതാണ് ബി ജെ പിയെ നേരിടുന്ന രീതി. ബി ജെ പിയുടെ അതേ മാർഗം സ്വീകരിച്ചുകൊണ്ട്, വർഗീയതയുമായി സമരസപ്പെട്ടുകൊണ്ട്, ബി ജെ പിയുടെ ആടയാഭരണങ്ങൾ അണി എടുത്തണിഞ്ഞുകൊണ്ട് അങ്ങനെ നേരിടാൻ പറ്റുമോ? അങ്ങനെ നേരിടുന്നവരാണ് കോൺഗ്രസിൽ നല്ലൊരു ഭാഗം. ബി ജെ പിക്ക്, കേന്ദ്ര ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിക്ക് ഒരു കേരള വിരുദ്ധ മനസ്സ് രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം കേരളം അവരെ സ്വീകരിക്കുന്നില്ല. അതിന് കാരണമുണ്ട്. കേരളത്തിൻ്റെ മനസ്സ് മതനിരപേക്ഷമാണ്. ആ മതനിരപേക്ഷ മനസ്സിന് വർഗീയതയെ ഉൾക്കൊള്ളാനാകുന്നില്ല. അതിനവർക്ക് വിരോധം കാണും. അതൊരു കേരള വിരോധമായി മാറിയിട്ടുമുണ്ടാകാം. അത് നിങ്ങളും അതേ പങ്ക് വഹിക്കേണ്ടതുണ്ടോ? കോൺഗ്രസും യു ഡി എഫും നിങ്ങളും കേരള വിരുദ്ധ മനസ്സിലേക്ക് എത്തിയോ?
ചാത്തന്നൂർ നിയോജക മണ്ഡലത്തിൽ നവകേരള മന്ത്രിസഭയെ ചാത്തന്നൂർ കോയിപ്പാട് സർക്കാർ എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി വി കെ മഹേശ്വർ എന്ന കുട്ടി എഴുതിയ എന്റെ ഓമന ദിനങ്ങൾ എന്ന സ്വന്തം പുസ്തകം നൽകി സ്വീകരിച്ചു. G S Jayalal M L A അധ്യക്ഷനായിരുന്നു. നവകേരള സദസ്സിന്റെ കൊല്ലം ജില്ലയിലെ പര്യടനങ്ങൾ അവസാനിക്കുമ്പോൾ ആകെ അമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് നിവേദനങ്ങൾ ലഭിച്ചു. പത്തനാപുരം മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല്, പുനലൂർ നാലായിരത്തി എൺപത്തി ഒൻപത്, കൊട്ടാരക്കര മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച്, കുന്നത്തൂര് അയ്യായിരത്തി നാനൂറ്റി അൻപത്തിനാല്, കരുനാഗപ്പള്ളി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട്, ചവറ അയ്യായിരത്തി നാൽപ്പത്തി ഒമ്പത്, കുണ്ടറ നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്, കൊല്ലം മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴും ഇരവിപുരത്ത് നാലായിരത്തി ഒരുന്നൂറ്റി അഞ്ചും ചടയമംഗലത്ത് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറും ചാത്തന്നൂരിൽ നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് നിവേദനങ്ങൾ ലഭിച്ചു.
Rajkumar, Kairali News, Kollam.